ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഒരു പ്രകൃതിദത്തമായ ഹെയർ ഡൈ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഈ ഒരു ടൈമിൽ നമുക്ക് പ്രായഭേദമന്യേ എല്ലാവർക്കും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് അകാല നര എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അകാല നര മാറാനും നരച്ച മുടി മാറാനും അതുപോലെ ഇനി ഉള്ള മുടികൾ നരയ്ക്കാതിരിക്കാനും ഒക്കെയുള്ള പ്രകൃതിദത്തമായ ഒരു ഹെയർ ഡൈ ആണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. സാധാരണ നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് പലതരത്തിലുള്ള അലർജികളും മറ്റും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾ യൂസ് ചെയ്യുവാണെങ്കിൽ മാസങ്ങളോളം നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നമുക്ക് ആ ഹെയർ ഡൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് തേയിലപ്പൊടി അഥവാ ചായപ്പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് കോഫി പൗഡറാണ്. ഞാനിവിടെ നെസ്കഫേയുടെ കോഫിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള കാപ്പിപ്പൊടിയായിരിക്കണം. അപ്പോൾ ഇതാ ഞാൻ ഡൈ തയ്യാറാക്കാനായിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നരയുടെ അനുസരിച്ച് ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ്. തേയിലപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ചായപ്പൊടിയാണ്. സോറി, ചായപ്പൊടിയല്ല, കോഫി പൗഡറാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥാനത്ത് കൂടുതൽ നരയുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ കോഫി പൗഡർ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുത്ത് ഇത് നല്ല പോലെ ഒന്ന് വെട്ടിത്തിളച്ച് ഈ നമ്മൾ വെച്ച വെള്ളത്തിൻ്റെ ഒരു പകുതി ആകുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
നമ്മൾ നര മാറാനായിട്ട് പലതരത്തിലുള്ള കെമിക്കൽ ഡൈ ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ട് നമുക്ക് പലതരത്തിലുള്ള സൈഡ് എഫക്റ്റും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഒരു ഡൈ നിങ്ങൾ ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ മുടി കട്ടക്കറുപ്പാവുന്നത് മാത്രമല്ല, മുടി തഴച്ച് വളരാനും ഒക്കെ വളരെ നല്ലതാണ്. പ്രകൃതിദത്തമായ ഒരു ഹെയർ ഡൈ ആണിത്. പണ്ട് കാലങ്ങൾ തൊട്ടേ നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. കൃത്യമായി ഞാൻ ഈ കാണിക്കുന്ന പോലെല്ലാം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണ ഫലം ലഭിക്കുകയും ചെയ്യും. ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മാസങ്ങളോളം ഈ ഒരു ഹെയർ ഡൈ നിങ്ങൾക്ക് വേറെ ഉപയോഗിക്കേണ്ടി വരില്ല. ഈ ഒരു ഹെയർ ഡൈ ഒരു മാ ഒരു തവണ ചെയ്ത് കഴിഞ്ഞാൽ മാസങ്ങളോളം നിൽക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ നമുക്കിനി ഇത് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദാ ഈ വെള്ളം നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ച് ഏകദേശം പകുതിയോളം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ആറുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ വെള്ളം ഒന്ന് ആറി വരുമ്പോഴേക്കും നമുക്കതിന് ഈ ഒരു ഹെയർ പാക്ക് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഇരുമ്പ് ചീനിച്ചട്ടിയാണ്. ഇരുമ്പ് ചീനിച്ചട്ടി തന്നെ നിങ്ങൾ തയ്യാറാക്കണം. അപ്പം നമുക്കിനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഹെന്ന പൗഡർ അഥവാ മൈലാഞ്ചിപ്പൊടിയാണ്. അഥവാ നിങ്ങൾക്ക് നര കൂടുതലുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഹെന്നാപ്പൊടി ഇട്ട് കൊടുക്കേണ്ടതാണ്. ഞാൻ നിങ്ങളോട് നേരത്തെയും പറഞ്ഞിട്ടുണ്ട് ഞാൻ ഏത് കമ്പനിയുടെയാണ് തയ്യാറാക്കുന്നത്. നൂപൂർ എന്ന് പറഞ്ഞ ഈ ഒരു കമ്പനിയുടെ ഐറ്റമാണ് ഞാൻ എല്ലാ പ്രാവശ്യവും യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. നെല്ലിക്കാപ്പൊടി ഒരു ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, ഒരു ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ആ ഒഴിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ച് കുറേശ്ശെ നമുക്കൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് നരയുണ്ടെങ്കിൽ മൈലാഞ്ചിപ്പൊടി കൂടുതൽ എടുക്കേണ്ടതാണ്. ഇനി നമുക്കിത് നല്ല പോലൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ മൈലാഞ്ചിപ്പൊടി നെല്ലിക്കാപ്പൊടി ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. ഇനി ഒരു സെക്കൻഡ് സ്റ്റെപ്പ് കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അത് ഇന്നല്ല, നമ്മൾ ഇന്നിപ്പോൾ വൈകിട്ടാണ് ഇത് ഇതുപോലൊക്കെ കലക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മൾ പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. അപ്പം നമുക്കിനി ഇതൊന്ന് ഒരു നൈറ്റ് ഫുള്ള് നമുക്കൊന്ന് വെക്കാം. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ കളർ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുക എന്ന് പറയുന്നത് അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇൻഡിഗോ പൗഡറാണ്. ഇൻഡിഗോ പൗഡർ അഥവാ നീലമരിപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നല്ല പോലെ നരയുള്ളവരാണെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ ചേർത്ത് കൊടുക്കണം. അതല്ലാത്തവർ ഒരു ടേബിൾ സ്പൂൺ നീലമരിപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ നീലമരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്യണം. അതിന് നമ്മൾ തലേ ദിവസം എടുത്ത് വെച്ചിരുന്ന കോഫി പൗഡറും ചായപ്പൊടിയും കൂടി ഇട്ട് വെച്ച ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ബാലൻസ് നമുക്കുണ്ടാവുമല്ലോ. ആ ബാലൻസ് ഉള്ള വെള്ളം എടുത്ത് വെച്ചിട്ട് അത് ചെറു ചൂടോടുകൂടി വേണം നമ്മൾ ഈ ഒരു ഇൻഡിഗോ പൗഡറിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതാ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മുടി തഴച്ച് വളരാനും മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും അകാല നര ഇല്ലാതാക്കാനും നരച്ച മുടി കട്ട കറുപ്പാകാനും ഒക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള പ്രകൃതിദത്തമായ ഒരു ഹെയർ ഡൈ ആണിത്. ഇപ്പം ഞാൻ ആ ഇൻഡിഗോ പൗഡറോട് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടും. നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊരു പ്രകൃതിദത്തമായ ഒരു ഹെയർ ഡൈ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. കാരണം നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിനകത്ത് നമ്മൾ യാതൊരു മറ്റുള്ള യാതൊരു ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടില്ല. നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് എല്ലാം ചേർത്തിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ഹെയർ ഡൈ ഒന്ന് യൂസ് ചെയ്യുക. അതുപോലൊക്കെ തന്നെ നമ്മൾ ഈ ഒരു ഇൻഡിഗോ പൗഡർ അഥവാ നീലമരിപ്പൊടി ഇട്ടതിന് ശേഷം ഒരു പത്ത് മിനിറ്റിനകം തന്നെ നിങ്ങളൊരു എട്ട് പത്ത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് തന്നെ നിങ്ങളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിൽ കൂടുതൽ നമ്മൾ വെച്ചേക്കരുത്. വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നല്ല റിസൾട്ട് കിട്ടത്തില്ല. അതേപോലെ തന്നെ നിങ്ങൾ ഈ ഒരു ഡൈ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മുടിയിൽ ഒട്ടും എണ്ണമയം ഉണ്ടാവാൻ പാടില്ല. മുടി വാഷ് ചെയ്തിട്ട് വേണം നിങ്ങളിത് യൂസ് ചെയ്യാൻ. മിനിമം ഒരു രണ്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ഇത് മുടിയിൽ അപ്ലൈ ചെയ്യണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ഡൈ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ തലയിൽ ഷാമ്പു ഇട്ട് കഴുകാവുള്ളൂ. രണ്ട് ദിവസം വരെ നിങ്ങൾ ഷാമ്പു ഇടരുത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ഹെയർ ഡൈ കെമിക്കൽ ചേരാത്ത ഈ ഒരു ഹെയർ ഡൈ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.